എനിക്ക് എല്ലാം ആക്റ്റീവായിട്ട് ജീവിക്കാനെല്ലാം ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ള അവസരം കുറേ കാലം മുമ്പേ കല്യാണം കഴിഞ്ഞ പിന്നെ കിട്ടിയിട്ടില്ല. ഇപ്പം മക്കൾ വലുതായ പിന്നെ കിട്ടി. ഞാൻ സ്കൂളിലും കോളേജിലെല്ലാം ആക്റ്റീവാണ്. ഞാനങ്ങനെയാണ്. പക്ഷേ സാഹചര്യം കൊണ്ട് ബാക്കടിച്ച്.
പിന്നെ നമ്മുടെ കൂടെ കൊണ്ടുപോകാന്ന് പറയുമ്പോഴും നമ്മുടെ വൈബ് വേറെ ആയിരിക്കും. വൈബ് വേറെ ആയിരിക്കും എന്നല്ല, അവർക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഒത്തുപോകാനോ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. സോ ഇവരുടെ തന്നെ ഒരു ക്യാമ്പ് സാധനങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് ഷെയർ ചെയ്യാൻ പലതുണ്ടാവും. മീൻസ് എനിക്ക് മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഈ ഒരു ഏജിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. മീൻസ് മെൻ്റലി ആണെങ്കിലും അവരുടെ ഏജ് ആകുമ്പോൾ ഇപ്പം മെനോപോസ് ഇഷ്യൂസ് ആണെങ്കിലും ഒക്കെ അവർക്ക് ഷെയർ ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് അവർക്ക് ഭയങ്കര റെയറായിട്ടേ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് വേറെ ഒരു ലെവൽ വേറെ ഒരു ലെവല് അടുത്തറിയാൻ പറ്റുന്നുണ്ട്. എല്ലാ സങ്കടവും പറയാം. അങ്ങനെ ഒരു അവർ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തോ ഒരു ഇങ്ങനെ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് അവരിങ്ങനെ ഒന്ന് പറഞ്ഞ് ആ തേച്ചു ആവുന്നതിന് മുമ്പേ അവർ പറയുന്നത് സാരമില്ല ഇനി അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം. രണ്ട് ദിവസം മതിയാവില്ല, ഇനി എപ്പോൾ ഇങ്ങനെ തന്നെ ഒരു സ്റ്റാർട്ടിങ് കിട്ടേ ഉണ്ട്.